ഈ 10 ശീലങ്ങൾ നിങ്ങൾക്കുണ്ടോ? എങ്കിൽ നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങളുടെ കിഡ്നി തകരാറിലാക്കാൻ ഈ ശീലങ്ങൾക്ക് കഴിയുമെന്ന്. അതിൽ ഒന്നാമതായി ആവശ്യത്തിന് വെള്ളം കുടിക്കാതിരിക്കുക, ധാരാളമായിട്ട് ഉപ്പ് കഴിക്കുന്ന ശീലം, അത് നിങ്ങളുടെ ശരീരത്തിലെ BP കൂട്ടാനും അത് കിഡ്നിക്ക് തകരാറുണ്ടാക്കാനും കാരണമാവും. 3, പഞ്ചസാര അമിതമായിട്ട് കഴിക്കുക, അത് കിഡ്നിയിൽ ഇൻഫ്ലമേഷൻ, നീർവീക്കം ഉണ്ടാക്കാനുള്ള സാധ്യതയുണ്ട്. 4, ചെറിയ അസുഖങ്ങൾ വരുമ്പോഴേക്കും ഡോക്ടറുടെ കുറിപ്പടി ഇല്ലാതെ തന്നെ വേദന സംഹാരി സ്ഥിരമായിട്ട് കഴിക്കുക, അതുപോലെ ഗ്യാസിനുള്ള മരുന്നൊക്കെ സ്ഥിരമായിട്ട് കഴിക്കുന്ന ആളുകൾക്ക് കിഡ്നി പെട്ടെന്ന് തന്നെ കംപ്ലൈന്റ് ആവാനുള്ള സാധ്യതയുണ്ട്. 5, അമിതമായിട്ടുള്ള മാംസ ആഹാരം, അത് കിഡ്നിയെ തകരാറിലാക്കാനുള്ള സാധ്യതയുണ്ട്. പ്രോസസ്ഡ് ഫുഡ്, അതായത് ഒരുപാട് നാൾ കേട് വരാതെ പാക്കറ്റിൽ സൂക്ഷിക്കാൻ സാധിക്കുന്ന ഭക്ഷണങ്ങൾ സ്ഥിരമായിട്ട് കഴിക്കുന്നവർക്ക്, പ്രഷർ ഷുഗർ ഉള്ള ആളുകൾ മരുന്ന് കഴിക്കാതെ അത് അൺകൺട്രോൾഡ് ആയിട്ട് ഇരിക്കുകയാണെങ്കിൽ അതും ദോഷകരമാവാം. അതുപോലെ കൃത്യമായ സമയത്ത് ഉറങ്ങാതിരിക്കുക, എക്സസൈസ് കറക്റ്റ് ചെയ്യാതിരിക്കുക, ആൽക്കഹോൾ അല്ലെങ്കിൽ മദ്യം, പുകവലി ഉള്ള ആളുകൾക്കും കിഡ്നി രോഗങ്ങൾ സ്ഥിരമായിട്ട് കണ്ടുവരാറുണ്ട്.